ഓം കാർത്തികേയായ നമ. ഓം ശിവപുത്രായ നമ. ഓം പാർവതീനന്ദനായ നമ. അങ്ങനെ കൈലാസപർവ്വതത്തിൽ, ഹിമാലയത്തിലെ കൈലാസത്തിൽ സുബ്രഹ്മണ്യസ്വാമിയും വിഘ്നേശ്വരനായിട്ടുള്ള ഗണപതി ഭഗവാനും ഇരിക്കുന്ന സമയത്ത് ദേവഋഷിയായിട്ടുള്ള നാരദ മഹർഷി വളരെ വിശേഷപ്പെട്ട ഒരു പഴവുമായിട്ട് കൈലാസത്തിൽ എത്തിച്ചേർന്നു. ഒരു മാമ്പഴം, ഒരു പഴം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ആർക്കും കിട്ടാത്ത പഴം ഒന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട് മഹാപ്രഭോ കൈലാസപതേ, അതിന് യോഗ്യൻ താങ്കളല്ലാതെ വേറെ ആരുമില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ആ ജ്ഞാനമാകുന്ന പഴത്തിനെ, ജ്ഞാനപ്പഴം, അറിവിൻ്റെ പഴത്തിനെ, വേദപ്പഴത്തിനെ മഹാദേവന് സമർപ്പിച്ചു. അദ്ദേഹം അത് പാർവതി മാതാവിന് കൊടുത്തു. അമ്മ അത് മുരുകന് കൊടുക്കണോ അതോ വിനായകന് കൊടുക്കണോ എന്ന് അറിയാതെ വിഷമിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ അതിനെ പകുത്തു കൊടുക്കാൻ, വീതിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. എന്നാൽ നാരദ മഹർഷി പറഞ്ഞു, പക്ഷെ അങ്ങനെ കൊടുത്തിട്ട് കാര്യമില്ല. ആരാണോ ആ പഴം മുഴുവനായിട്ട് കഴിക്കുന്നത് അയാൾക്ക് മാത്രമേ അതിൻ്റെ ഗുണം പൂർണ്ണമായിട്ട് കിട്ടൂ, അത് വീതിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഗണപതിയും സുബ്രഹ്മണ്യനും പഴത്തിന് വേണ്ടി അവകാശം പറയാൻ തുടങ്ങി, വാദിക്കാൻ തുടങ്ങി. നാരദൻ പുഞ്ചിരിച്ചു. അങ്ങനെ മഹാദേവിക്ക് മഹാദേവൻ ഒരു ഉപായം പറഞ്ഞു കൊടുത്തു. ആരാണോ ഈ ത്രിഭുവന ലോകത്തിനെ ആദ്യം ചുറ്റി സഞ്ചരിച്ചു വരുന്നത്, ആദ്യം വരുന്നത് ആരാണ്, അവർക്ക് ഈ പഴത്തിന് നൽകാം എന്ന വ്യവസ്ഥ അനുസരിച്ചിട്ട് സുബ്രഹ്മണ്യസ്വാമി തൻ്റെ വാഹനമായിട്ടുള്ള മയിലിൻ്റെ പുറത്തു കയറിയിട്ട് ഉലകം ചുറ്റാൻ തുടങ്ങി. എന്നാൽ ഗണപതി ഭഗവാൻ തൻ്റെ വാഹനമായിട്ടുള്ള മൂഷികൻ്റെ പുറത്ത് കയറിയിട്ട് ലോകം ചുറ്റാൻ ശ്രമിച്ചു. അപ്പോൾ ഗണപതി ഭഗവാന് മനസ്സിലായി, മയിലിൻ്റെ അടുത്ത് താൻ പരാജയപ്പെടും, മയിലായിരിക്കും ആദ്യം വരിക എന്ന് മനസ്സിലാക്കിയ അദ്ദേഹം അച്ഛനെയും അമ്മയെയും ഈ ലോകമായിട്ട് സങ്കല്പിച്ച് കണ്ടുകൊണ്ട് ലോകം ചുറ്റുന്നതിന് പകരം അവരെ രണ്ടാളെയും 3 പ്രദക്ഷിണം ചെയ്തു.
അപ്പോൾ അവർ പറഞ്ഞു, ഉലകമെന്നാൽ എന്താണ് എന്ന് ചോദിച്ചു അദ്ദേഹം, ഗണപതി. അത് അച്ഛനും അമ്മയുമാണ് എന്ന് മഹാദേവനും പാർവതിയും പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അച്ഛനെയും അമ്മയെയും പ്രദക്ഷിണം ചെയ്യുന്നത്, ചുറ്റുന്നത് ഈ പ്രപഞ്ചത്തിനെ ചുറ്റുന്നതിന് തുല്യമല്ലേ എന്ന് സങ്കല്പിച്ചിട്ട് അദ്ദേഹം ആ പാർവതി പരമേശ്വരന്മാരെ പ്രദക്ഷിണം ചെയ്തിട്ട് ആദ്യം സൂത്രത്തിൽ ജ്ഞാനപ്പഴത്തിനെ കൈക്കലാക്കി. ത്രികാലജ്ഞാനിയായിട്ടുള്ള സുബ്രഹ്മണ്യസ്വാമി വൈകിയെത്തിയെങ്കിലും ജ്ഞാനപ്പഴവുമായി നിൽക്കുന്ന ഗണപതി സമേതനായിട്ടുള്ള പാർവതി പരമേശ്വരന്മാരെ കണ്ടപ്പോൾ അവരുടെ അടുത്തേക്ക് ഇത്തിരി ദേഷ്യഭാവത്തിലാണ് അദ്ദേഹം വന്നത്. ആർക്കും നേടാൻ കഴിയാത്ത ജ്ഞാനപ്പഴം തനിക്ക് കിട്ടിയില്ല എന്ന് മാത്രമല്ല, താൻ കബളിപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അഗ്നിസംഭവനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തീ ആളിക്കത്തി. പലരും ആശ്വസിപ്പിക്കാനെത്തി. ഒരാശ്വാസവാക്കും അദ്ദേഹം ചെവിക്കൊണ്ടില്ല. ആരുടെയും വാക്കുകളെ കേട്ടില്ല. ഗണപതി ഭഗവാൻ തനിക്ക് കിട്ടിയ പഴം സഹോദരന് കൊടുക്കാൻ തയ്യാറായി. എന്നാൽ അതുകൊണ്ടൊന്നും സുബ്രഹ്മണ്യസ്വാമിയെ സന്തോഷിപ്പിക്കാൻ ആർക്കും സാധിച്ചില്ല. ഹരേ കൃഷ്ണ.